ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി ഒരു Pasta റെസിപ്പിയാണ്. നമ്മൾ വൈറ്റ് സോസ് പാസ്തയൊക്കെ പണ്ട് ആദ്യം ഉണ്ടാക്കി കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം വന്നിരിക്കുന്നത് റെഡ് സോസ് പാസ്തയായിട്ടാണ്. വളരെ ടേസ്റ്റിയും നല്ല രുചിയുള്ള ഒരു അടിപൊളി Pasta റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടും വീഡിയോ കണ്ടിട്ട് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. പ്രത്യേകിച്ച് നമ്മുടെ കുട്ടീസിനൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് Pasta അല്ലേ. അപ്പോൾ Pasta കുട്ടികളൊക്കെ സ്കൂളിൽ വിട്ട് വരുന്ന സമയത്ത് ഇടയ്ക്കൊരു ചേഞ്ചിനൊക്കെ വേണ്ടി ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ സൂപ്പറാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ Pasta നമ്മളിപ്പോൾ ഇവിടെ രണ്ട് കപ്പ് പാസ്തയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനതിൻ്റെ പാക്കറ്റും അതുപോലെ പൊട്ടിക്കണമൊക്കെ കാണിക്കാത്തത് മുന്നേ നമ്മൾ കാണിച്ചിട്ടുണ്ട് വീഡിയോയിലൊക്കെ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത്. എങ്ങനെയാണ് വേവിക്കേണ്ടതെന്നൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെള്ളം തിളച്ച് വന്നപ്പോൾ രണ്ട് കപ്പ് Pasta അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെള്ളത്തിൽ പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് നമ്മുടെ Pasta വേവിക്കാനായിട്ട്. സൈഡിൽ തന്നെ ഞാനിവിടെ ഒരു നാല് ടൊമാറ്റോ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. നാലെന്ന് പറഞ്ഞാൽ മൂന്നെണ്ണം ചെറുതും ഒരെണ്ണം വലുതാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു മൂന്നെണ്ണം ഉണ്ടാവുള്ളൂ മീഡിയം വലുപ്പത്തിലുള്ളത്. അപ്പോൾ പാസ്തയൊക്കെ ഇവിടെ വെന്ത് റെഡി ആയിട്ടുണ്ട്. അത് നമുക്കിങ്ങനെ ഒന്ന് അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ മനസ്സിലാവും അതിൻ്റെ വേവ് കേട്ടോ. അപ്പോൾ നമ്മൾ അല്പം സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. Pasta നമ്മൾ വെന്ത് കഴിയുമ്പോൾ ഒട്ടി പിടിക്കാതിരിക്കാനാണ് കേട്ടോ. അപ്പോൾ അവിടെ നമ്മൾ തക്കാളി വേവിക്കാൻ വെച്ചിരുന്നു. അതും നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് തണുക്കാനായിട്ട് വെക്കണം. തണുത്ത് കഴിഞ്ഞിട്ട് മിക്സിയുടെ ജാറിൽ അടിച്ചെടുക്കണം. അപ്പോൾ Pasta നമ്മളിവിടെ ദാ ഒരു അരിപ്പയിലേക്ക് അരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ തക്കാളി നമുക്കൊന്ന് അടിച്ചെടുത്തിട്ട് വരണം. തൊലി കളഞ്ഞിട്ട് അടിക്കണമെങ്കിൽ അങ്ങനെ അടിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ തൊലിയോട് കൂടിയാണ് അടിച്ചെടുത്തിട്ടുള്ളത്. ഇനി Pasta റെഡിയാക്കാനായിട്ട് നമുക്കൊരു പാൻ അടപ്പത്ത് വെച്ചെടുക്കാം. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കണം. നെയ്യൊന്ന് ചൂടായി മെൽറ്റായി കഴിയുമ്പോൾ നമുക്കതിലേക്ക് ഒരു പിടിയോളം ഗാർലിക് ചെറുതായി ചോപ്പ് ചെയ്തത് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഗാർലിക് നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ ഫ്ലേവറൊക്കെ നന്നായിട്ട് നെയ്യിലേക്ക് ഇറങ്ങി വന്ന് അതൊന്ന് മൂത്ത് അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ചെറുതായി ചോപ്പ് ചെയ്ത രണ്ട് മീഡിയം വലുപ്പത്തിലുള്ള സവോള ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അരിഞ്ഞു വെച്ച സവോള നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരണം. സവോള ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വരണം. അതിനാവശ്യത്തിന് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും. അപ്പോൾ പാകത്തിന് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ഗോൾഡൻ ബ്രൗൺ നിറമായി കഴിയുമ്പോൾ നമ്മൾ നേരത്തെ മാറ്റി അരച്ച് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ ടൊമാറ്റോ പ്യൂരി മുഴുവനായിട്ടും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ തക്കാളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി ഒന്ന് വരുമ്പോൾ നമുക്കതിലേക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് അര അര ടീസ്പൂൺ കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരു അര ടീസ്പൂൺ തന്നെ ക്രഷ്ഡ് ചില്ലി മുളക് ചതച്ചത് കേട്ടോ, ക്രഷ്ഡ് ചില്ലിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാനുള്ളത് ഒറിഗാനോ ആണ്. നമ്മൾ പിസ്സ മുന്നേ പിസ്സ ഉണ്ടാക്കുമ്പോൾ അതിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ഒറിഗാനോ ഹെർബ്സ് ആണ്. അത് നമ്മളൊരു അര ടീസ്പൂൺ ഹെർബ്സ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ ഒറിഗാനോ.
അപ്പോൾ അതും കൂടെ ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലേവറും നല്ലൊരു സ്മെല്ലൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടില്ലല്ലോ, അപ്പോൾ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ പൊടികളുടെയൊക്കെ ഒന്ന് പച്ചക്കുത്തൊക്കെ ഒന്ന് മാറി വരുന്ന വരയ്ക്ക് ഒന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു ടൈമിൽ ഉപ്പൊക്കെ പോരാന്നുണ്ടെങ്കിൽ ഉപ്പൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഇത്തിരി ഉപ്പ് കുറവുണ്ട് കേട്ടോ. അപ്പോൾ അല്പം ഉപ്പൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് ടൊമാറ്റോ കെച്ചപ്പാണ്. ടൊമാറ്റോ കെച്ചപ്പ് നമ്മൾ കുറച്ച് സോസ്, ടൊമാറ്റോ സോസ് കേട്ടോ, അതൊരു ഏകദേശം രണ്ട് ടേബിൾ സ്പൂണോളം ഉണ്ടാവും. അത് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് സോയാ സോസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. സോയാ സോസ് ഞാൻ ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ടുള്ളൂ കേട്ടോ. നമ്മുടെ Red souce pasta ആയതുകൊണ്ട് ടൊമാറ്റോ സോസ് ഒരു രണ്ട് ടേബിൾ സ്പൂണും സോയാ സോസ് ഒരു ടേബിൾ സ്പൂണാണ് ഇപ്പോൾ ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ സോസിന് ഒരു വേവുണ്ട് കേട്ടോ. ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് തിളച്ച് വെന്ത് കഴിയുമ്പോൾ നമുക്കതിലേക്ക് നമ്മുടെ Pasta, വേവിച്ച് വെച്ചിരിക്കുന്ന Pasta നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. വേവിച്ച് നമ്മൾ വാർക്കാനായിട്ട് വെച്ചിരുന്നു. അപ്പോൾ അത് വെള്ളമൊക്കെ വാർന്ന് അവിടെ സെറ്റായിട്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ Pasta മുഴുവനായിട്ടും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ആ ഒരു പാത്രത്തിൽ അങ്ങനെ വെച്ചത് കൊണ്ടാണ് കേട്ടോ. ഒരു പരന്ന പ്ലേറ്റിലേക്ക് മാറ്റുകയാണെങ്കിൽ അത് കറക്റ്റായിട്ട് കിടക്കും. അപ്പോൾ ഞാനതിൽ തന്നെ വെച്ചതുകൊണ്ടാണ് ഇങ്ങനെ കട്ട പിടിച്ചിരിക്കണത് കേട്ടോ. അത് സാരില്ല, നമ്മൾ കയ്യിൽ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് സോസൊക്കെ ആയിട്ട് മിക്സായി വരുമ്പോൾ കറക്റ്റായിരിക്കും. ഈ Pasta വേവിക്കുമ്പോൾ വേവ് കൂടി പോകാനൊന്നും പാടില്ല കേട്ടോ. നമ്മൾ ജസ്റ്റ് ഒന്ന് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അതിൻ്റെ വേവ്. ഞാൻ ആദ്യം വൈറ്റ് സോസ് pasta ഉണ്ടാക്കിയപ്പോൾ അതിൽ കറക്റ്റായിട്ടെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാം എപ്പോഴെപ്പോഴും പറയേണ്ട ആവശ്യമില്ലല്ലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ പറയാത്തത്. Pasta വേവിക്കുമ്പോൾ വേവ് കൂടിക്കഴിഞ്ഞാൽ നമ്മളിങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ ഈ പാസ്തയുടെ ഷേപ്പൊക്കെ ഇങ്ങനെ പൊട്ടിപ്പോകും കേട്ടോ. അതുകൊണ്ടാണ് ആ കറക്റ്റ് വേവിൽ നമ്മൾ എടുക്കണം. ഇപ്പോൾ കണ്ടോ, അതേ മിക്സ് ചെയ്ത് എല്ലാം പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചീസാണ് ആഡ് ചെയ്യാനുള്ളത്. അപ്പോൾ ഞാനൊരു സ്ലൈസ് ചീസ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചീസ് നല്ലോണം ഇഷ്ടമുള്ളവരാണെങ്കിൽ രണ്ട് സ്ലൈസൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ഒരു സ്ലൈസാണ് ആഡ് ചെയ്ത് കൊടുക്കണുള്ളൂ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനും ടേസ്റ്റിനനുസരിച്ചൊക്കെ നമുക്ക് ചീസിൻ്റെയും അതുപോലെ സോസിൻ്റെയൊക്കെ അളവ് നമുക്ക് ചെയ്യാം കേട്ടോ. ഇപ്പം ഞാനിവിടെ ഇത്രയും സോസ് എടുക്കണുള്ളൂ. നല്ല പോലെ സോസൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ സോസിൻ്റെ അളവൊക്കെ കൂട്ടുക, ചീസിൻ്റെ അളവും കൂട്ടി കഴിഞ്ഞാൽ കുറച്ചും കൂടെ ടേസ്റ്റും കൂടും കേട്ടോ. അപ്പം ഞാനിവിടെ ഇത്രയേ ആഡ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നമ്മുടെ ചീസൊക്കെ നല്ല മിക്സായി മെൽറ്റായി കഴിഞ്ഞ് വരുമ്പോൾ നല്ലൊരു സ്മെല്ല്. അപ്പോൾ റിച്ചു ദേ ഇടയ്ക്കൊന്ന് ഇങ്ങനെ എടുത്ത് കഴിക്കാൻ കേട്ടോ അവന്, കാരണം കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ സ്കൂൾ വിട്ട് വരുന്ന ആ ഒരു ടൈമിലാണ് ഇതിപ്പോൾ ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ അല്പം കൂടെ സോസ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ Pasta ഇവിടെ ഫിനിഷ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി സോസും കൂടെ ആഡ് ചെയ്തിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ Red souce pasta ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികളുടെയൊക്കെ ഇഷ്ടപ്പെട്ട വിഭവമായിട്ടുള്ള ഒരു അടിപൊളി Pasta റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കാത്തവർ എന്തായാലും ഒരു വട്ടെങ്കിലും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു അടിപൊളി വീഡിയോസായിട്ട് വരുന്നവരേക്കും ബൈ ബൈ.